ആ കുട്ടിയേട്ടൻ എന്തോ ഒരു ചോദ്യം ചോദിക്കാനുണ്ട്.
നമസ്കാരം sudheer paravoor.
നമസ്കാരം കുട്ടേട്ടാ.
നമസ്കാരം രശ്മി.
നമസ്കാരം.
എനിക്ക് ആദ്യത്തെ കാര്യം ചോദിക്കാനുള്ളത് രശ്മിയോടാണ്.
ഓ,
എന്നോടല്ല.
രശ്മിക്ക് പത്തിൽ കൂടുതൽ പ്രണയമുണ്ടായിരുന്നു എന്ന് കുട്ടേട്ടൻ മനസ്സിലാക്കുന്നു. അതുമാത്രമല്ല, താങ്കളുടെ പ്രണയത്തിന് ആയുസ് വെറും രണ്ടാഴ്ച മാത്രം, ശരിയല്ലേ?
അത് ഭർത്താവ് ഇരിക്കെ തന്നെ ചോദിക്കണോ?
ഈ എങ്ങനെ ഇത് കണ്ടുപിടിച്ചു എന്നുള്ളതാണ്.
ആ കുട്ടേട്ടൻ എന്നെ സമ കുട്ടേട്ടൻ ആരെയും പ്രണയിക്കത്തുമില്ല, നാട്ടിലുള്ള എല്ലാ പ്രണയവും പുള്ളി മനസ്സിലാക്കുകയും ചെയ്യും. ആ ആ
പറഞ്ഞത് ശരിയാ സാറേ. എനിക്ക് ആദ്യം പ്രണയലേഖനം കിട്ടുന്നത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്.
ആ
അന്ന് ഞാൻ ക്ലാസ്സിലെ മോണിറ്റർ ആയിരുന്നു. അപ്പം ഇങ്ങനെ നമ്മൾ ബുക്കൊക്കെ കോപ്പി ബുക്കൊക്കെ കൊണ്ടുവന്ന് ടീച്ചറിനെ കൊടുക്കണമല്ലോ.
ആ ആ
ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഈ കോപ്പി ബുക്കിനകത്ത് എനിക്കൊരു കാർഡുണ്ടല്ലോ, പഴയ കാർഡ്, ആ പോസ്റ്റ് കാർഡ്, അതിനകത്ത് എനിക്കൊരു ലവ് ലെറ്റർ എഴുതി ഈ കോപ്പി ബുക്കിനകത്ത് വെച്ച്.
ആ പഴയ പോസ്റ്റ് കാർഡ്. ആ അതിലെന്തുവാ പറഞ്ഞിരുന്നത് അന്ന് ഈ അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ?
എൻ്റെ സാറേ അക്ഷരം പോലും ക്ലിയർ അല്ലായിരുന്നു.
ക്ലിയർ അല്ല.
രശ്മി ഉണ്ടായിരുന്നു അതിനകത്ത്. ആ രശ്മി എന്നുണ്ടായിരുന്നു, ഇഷ്ടമുണ്ടായിരുന്നു.
ആ ആ ആ ഉണ്ടായിരുന്നു. ആ ആ ആ ആ
അങ്ങനെ പിന്നെ ടീച്ചർ അവനെ കൊണ്ട് പറയിപ്പിച്ചപ്പോൾ എനിക്ക് രശ്മി ഒരുപാട് ഇഷ്ടമാണ്.
അല്ല, എനിക്ക് കല്യാണം കഴിക്കണമെന്ന് വല്ലതും ഉണ്ടായിരുന്നു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ? അങ്ങനെ പറയുമായിരുന്നു.
അല്ല, എനിക്ക് രശ്മി ഒരുപാട് ഇഷ്ടമാണ് എന്നാണ് പുള്ളിക്കാരൻ എഴുതാൻ ഉദ്ദേശിച്ചത്.
ആ ആ അത്രയേ ഉള്ളൂ പ്രശ്നം പുള്ളിയുടെ, വേറെ അപകടമൊന്നുമില്ല.
അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇല്ല.
ആ
അപ്പൊ അത് പുള്ളി വിചാരിച്ചത് ഞാനത് തുറന്നിട്ടായിരിക്കും ടീച്ചറിൻ്റെ കൊടുക്കുന്നതെന്ന്.
ആ
ഞാനത് അങ്ങനെ തന്നെ മടക്കി ടീച്ചറിൻ്റെ കൊണ്ട് കൊടുത്തു.
ആ
അപ്പൊ ടീച്ചർ തുറന്നു നോക്കിയപ്പോൾ അതിനകത്തൊരു ലവ് ലെറ്റർ ഇരിക്കുന്നു.
ആ ടീച്ചർ തെറ്റിദ്ധരിച്ചോ ടീച്ചർക്കുള്ള വല്ലതും ആണെന്ന്?
അപ്പൊ ടീച്ചർ ചോദിച്ചു, ഇത് ആരാ? ടീച്ചർ എടുത്തിട്ട് അതല്ല സാറേ, മൂന്ന് രശ്മിമാരുണ്ടായിരുന്നു ക്ലാസ്സിൽ.
ആ അതിലേത് രശ്മിയാണ്?
Reshmi K, Reshmi R, Reshmi L.
ആ ഇത് ഏത്? ഇത് എല്ല് കൂടിയാളാ.
ഞാൻ രശ്മി ആറ്, ആറാ വേറെയുണ്ട്, ആ എല്ലും കെയും വേറെയുണ്ട്.
ആറാ എല്ല് കൂടിയത് വേറെ ഉണ്ട്. ആ വേറെ ഉണ്ട്.
ആ അപ്പം പറഞ്ഞ് രശ്മി ആറിനാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാനങ്ങ് തകർന്ന് സാറേ. ഞാൻ വിചാരിച്ചു ഇപ്പൊ എന്നെ കെട്ടിക്കും, എനിക്കാണെ ഇവനെ ഇഷ്ടമല്ല, എനിക്ക് ഈ ചെറുക്കനെ വേണ്ടായെന്ന് പറഞ്ഞോണ്ട് ഞാൻ നിന്നങ്ങ് കരഞ്ഞു സാറേ.
അല്ല ആ ഓക്കെ അതെ. ആ ഓക്കെ, അത് നമ്പർ വൺ.
നമ്പർ വൺ. പിന്നെ അങ്ങോട്ട് അതൊരു തുടർക്കഥയായിരുന്നു സാറേ.
ആ ഞാൻ അല്ലേ, അത് ഈ ക്ലാസ്സിൽ തന്നെയാണോ ഈ ദുരന്തങ്ങളുണ്ടായത്?
അല്ലേ, സ്കൂളിൽ പഠിക്കുമ്പം പിന്നെ അങ്ങോട്ട് ഞാൻ പറഞ്ഞില്ലേ ഈ നാടകം എഴുതാനും അതിനൊക്കെയുള്ള സംഭവങ്ങളായിട്ട് അതിന് വലിയ പ്രീ ഡിഗ്രിക്ക് അങ്ങോട്ട് പോയി.
entertain ചെയ്തില്ല. ആ
എം എസ് എം കോളേജിലായിരുന്നു പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നത്.
ആ ആ
പ്രീ ഡിഗ്രിക്ക് അങ്ങോട്ട് പോയപ്പം മുതൽ എല്ലാവരും വന്നിട്ട് നമ്മൾ നമുക്കെന്തോ ഒരു പ്രത്യേകത പോലെ ആൾക്കാർ വന്ന് നമ്മളോട് ലൈൻ ചോദിക്കുന്നു, നമ്മൾ കൊടുക്കുന്നു.
ആ ആയിക്കോട്ടെ അല്ലേ? ആ
ഞാൻ ആരെയും നിരുത്സാഹപ്പെടുത്തില്ലായിരുന്നു സാറേ.
ഒന്നുമില്ല, നമുക്ക് എപ്പോഴും ഒരു കാരുണ്യമുണ്ട് അല്ലേ?
ആ ആ എല്ലാ ആര് വന്ന് ചോദിച്ചാലും ഞാൻ നോ പറയില്ല.
വളരെ ആഗ്രഹിച്ചു വരുന്ന ആൾക്കാരെ നമ്മൾ നിരാശപ്പെടുത്തില്ല.
അതെ അതെ, അവർക്കൊരു വിഷമം ഉണ്ടാവില്ല സാറേ.
ആ ആ ക്ലാസ്സിൻ്റെ മുമ്പിൽ ബോർഡുകൾ എഴുതി വെച്ചോ, പ്രണയ പ്രണയലേഖനങ്ങൾ സ്വാഗതം ചെയ്യും
അപ്പൊ
അതെ അതെ
അല്ലേ? ആ
പക്ഷെ അത് രണ്ടാഴ്ചത്തിൽ കൂടുതൽ കുട്ടേട്ടൻ പറയുന്ന പോലെ രണ്ടാഴ്ചയുള്ള ആയുസ്.
നിന്നിട്ടില്ല. എല്ലാ പ്രണയത്തിനും രണ്ടാഴ്ച, ടു വീക്സ്.
ആ അങ്ങനെ കോളേജ് എല്ലാവർക്കും അറിയാം.
ഇത് ഇത് കോളേജിൽ പാട്ടായോ? ആ ആ നമ്മൾ പ്രണയത്തിൻ്റെ ഒരു തട്ടുകട അവിടെ തുടങ്ങിയല്ലോ അല്ലേ?
ആ പിന്നെ എന്നാലും വന്ന് ചോദിക്കും.
Okay okay. ആ ആ ആ
പിന്നെ ബസ് സ്റ്റോപ്പ് വരെ ഒരാള്, ബസ്സിനകത്ത് കൊണ്ടുവിടാൻ ഒരാള്, അങ്ങോട്ട് നടന്ന് കുറച്ച് ദൂരമുണ്ട് സാറേ കോളേജിലേക്ക് പോവാൻ.
ആ ആ അത് പക്ഷേ ഭയങ്കര സൗകര്യമാണ്.
അപ്പൊ
കാര്യം നമുക്ക് വലിയ സെക്യൂരിറ്റി അത്.
അതെ, ടെൻഷൻ ഉണ്ട്.
കാര്യം ഓരോ നമുക്കൊരു അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പോസ്റ്റ് ഡിവൈഡ് കൊടുത്താൽ മതി. ഇന്ന പോസ്റ്റ് മുതൽ ഇന്ന പോസ്റ്റ് വരെ ഒരാൾ, അതൊരു യാതൊരു പ്രശ്നമാണ്.
അതെ അതെ,
അടുത്ത പോസ്റ്റ് ആൾ കാത്തിരിക്കുമല്ലോ. ഇതൊക്കെ കേന്ദ്രമന്ത്രിമാർക്ക് മാത്രം കിട്ടുന്ന ഒരു സൗകര്യം ഇത്.
വീട് വരെ.
എന്നിട്ടിപ്പോ കല്യാണം കഴിഞ്ഞ ഏട്ടൻ്റെ അടുത്ത് മുക്കിന് മുക്കിനാ പറയുന്നത്, ഏട്ടാ അതെന്റെ ലൈനായിരുന്നു.
ആയിരുന്നോ? ആ ആ ആ ഇവരൊക്കെ ഇപ്പോഴും നാട്ടിലുണ്ടോ?
അതെന്റെ ലൈനായിരുന്നു. ഇപ്പൊ എന്താന്നറിയ സാറേ, കായംകുളത്തുള്ള കായംകുളത്തുള്ള മുഖ്യ വ്യവസായികളും ഉണ്ടല്ലോ, എല്ലാം എൻ്റെ ലൈനായിരുന്നു.
അവർ പറഞ്ഞോ? ആ അയ്യോ ആ അയ്യോ, ഇത്രയും ഭാഗ്യം ചെയ്തൊരു കെട്ടിയവനല്ലേ?
ഏത് കടയിൽ ചെന്നാലും നമുക്കെല്ലാം ഫ്രീ ആണ് സാറേ.
ഒരു പഞ്ചായത്ത് മുഴുവൻ സ്വന്തമായി കളഞ്ഞല്ലേ?
ഒരു പ്രചോദനമാണല്ലേ പുതിയതായിട്ട് വരുന്ന.
ആ ആ അല്ല, കായംകുളത്ത് എം എസ് എം കോളേജിലേ എൻ്റെ ഒരു കൂടെ പഠിച്ച ഒരാളുണ്ട്, ഗോപി സാറ്.
ആ
ആ സാറിനോട് ഞാൻ ചോദിക്കാം. ആ ആ ആ ഇനിയിപ്പോ സാറ് പറയും ഞാനും ഇവിടെ പഠിച്ചിരുന്നു, അതാ എൻ്റെ പേടി അല്ലേ?
അല്ല, എല്ലാം ഈ രണ്ടാഴ്ച ആയോണ്ട് സാറേ എല്ലാവർക്കും അങ്ങനെ അങ്ങ് പോവല്ലോ, നമുക്ക് വലിയ പ്രശ്നം.
ഓക്കെ ഓക്കെ, എന്തായാലും സൂപ്പർ കഥയാ അത് അല്ലേ?
അതെ അതെ അതെ, നല്ല കഥ, നല്ല കഥ.
ആ ആ ഈ അല്ലിയേട്ട എവിടെ പഠിച്ചിട്ടുണ്ടോ?
പക്ഷെ ഇപ്പോഴും വന്ന് പറയുന്നവരുണ്ട് സാറേ. അല്ലല്ല, വന്നിട്ടില്ല.
ഇല്ല, പുള്ളിക്ക് ആ ഭാഗ്യം ഉണ്ടായില്ല.
ആ ആ അന്നാ പിന്നെ കെട്ടത്തില്ലല്ലോ പുള്ളി.
അതാ അതാണ് ഉറപ്പല്ലേ? എങ്ങനെ സഹിക്കുന്നു പുള്ളി?
എനിക്കറിയത്തില്ല സാറേ.
അതാ
പുള്ളിക്കൊരു പ്രണയം ഉണ്ടായിരുന്നു കേട്ടോ. അയ്യോ പറയാവോ,
ആ പറയാം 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 പറയാം. പുള്ളിക്ക് ലൈൻ ഉണ്ടായിരുന്നു.
പുള്ളിക്ക് ലൈൻ ഉണ്ടായിരുന്നു. അത് തീവ്രമായിരുന്നു സാറേ.
ആ ആ തീവ്രം വെച്ചാ വീട്ടിൽ കയറിയ.
ഒരു രണ്ടാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുമ്പോൾ തുടങ്ങിയതാ.
ഓ രണ്ടില്.
രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങി പത്താം ക്ലാസ് വരെ ആ പെണ്ണിനെ മാത്രം.
ആ അപ്പൊ ചേരുമ്പടി ചേർന്നു. ആ
കല്യാണം കഴിഞ്ഞും മനസ്സിലുണ്ടെന്ന് തോന്നി, ഏതോ ഒരു കോണിൽ ആ കൊച്ചുണ്ടെന്ന് തോന്നുന്നു.
അത് കാണും, അതൊന്നും അങ്ങനെ പെട്ടെന്ന് വിടാനൊന്നും പറ്റത്തില്ല അല്ലേ?
പോവില്ല, പോവില്ല അത് തീർച്ചയായിട്ടും.
അല്ലേ സുധീരേ? സുധീറിനെ എങ്ങനെ അറിയാത് അല്ലേ?
എനിക്ക് അനുഭവം ഉണ്ട്.
സുധീർ വളരെ സീരിയസ് ആയിട്ട് പറയാ, അതങ്ങനെ തന്നെ അങ്ങനെ. മാത്രമല്ല സുധീർ ചരിത്രം ഉണ്ടാക്കി കളഞ്ഞു. ഹർത്താലിന്റെ തലേന്ന് പെൺകുട്ടി അടിച്ചോണ്ട് പോയി. ആ
ഷിമിലിയ.
ഷിമിലിയെ
ആ അത് അത് ഈ അടിച്ചോണ്ട് പോകാൻ പറ്റുന്ന അതുപോലെ നല്ല ദിവസമല്ലേ, പിറ്റേ നേരം അന്വേഷിച്ച് വരത്തില്ലല്ലോ.
അന്വേഷിച്ച് വരില്ല, ആ ദിവസം വരില്ല.
വന്നാൽ ഹർത്താലേര് തടയും.
അതെ അതെ.
എങ്ങനെയായിരുന്നു സംഭവം?
അല്ല, ഞങ്ങള് അവിടെ നിന്ന് പ്രണയിച്ച് പോന്ന്.
അടുത്തടുത്തായിരുന്നു.
അല്ല, പുള്ളിക്കാരത്തി കോഴിക്കോടാ, അരീക്കോട്.
ആ അവിടെ വരെ പോയോ?
അവിടെ എയർ എയർപോർട്ടിലായിരുന്നു, കരിപ്പൂര് എയർപോർട്ടിലായിരുന്നു.
ആ ആ ആ
എന്താ പറയുക, എയർപോർട്ടിൽ അവരൊരു ഫാമിലി പ്രോഗ്രാമിന് വേണ്ടി പോയതാണ്. ഇന്ന് അവരൊരു ബന്ധുവിനെ കണ്ടങ്ങനെ പരിചയപ്പെട്ട് ഇങ്ങനെ ഒരു പെൺകുട്ടിയുണ്ടെന്ന് പറഞ്ഞ്, അത് ഞാനിവിടെ പെണ്ണ് കണ്ട് കിട്ടാണ്ട് ഇങ്ങനെ നടക്കണ സമയം അഞ്ച് അഞ്ചെട്ട് പത്തെണ്ണത്തിൽ കൂടുതൽ കണ്ടിട്ടുണ്ട്.
ആ ആ ആ കുറെ കേട്ടോ. എന്തായിരുന്നു ബേസിക് പ്രോബ്ലം?
പ്രോബ്ലം വരുന്നത് മിമിക്രിക്കാരെന്നുള്ളതാണ്. എനിക്കല്ലാത്ത കുറച്ച് തൊഴിലുണ്ട്, പക്ഷെ എന്നാലും ഈ തൊഴിലിനൊപ്പം നമ്മൾ ഇത് കുറച്ച് കയറ്റി പറയും. പക്ഷേ ഈ മിമിക്രി എന്ന് പറയുമ്പോൾ അവർ കുഴപ്പമില്ലാതെ കുറച്ച് ചായ കുടിയൊക്കെ കഴിഞ്ഞ് പോരെയാണ്.
ആ ആ അയ്യോ മിമിക്രിയാന്നോ അല്ലേ?
ആ പിന്നെ അത് പോവേണം അവിടെ നിന്ന്, പിന്നെ ഉണ്ടാവില്ല.
ആ ആ
പിന്നീട് നമ്മൾ പരിപാടിയിലൂടെയൊക്കെ ഇങ്ങനെ ഇതായിട്ട് മാറിയല്ല, കേശവമാമനായി ഇപ്പം ഇങ്ങനെ ഒരു ഇതിലൊക്കെ ആയി എല്ലാവർക്കും അറിയാം.
ആ ആ
അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വീടിൻ്റെ അടുത്ത് ഇതുപോലെ തന്നെ ഒരു പുള്ളിക്കാരൻ പണിക്ക് വന്നായിരുന്നു. പണിക്ക് വന്നപ്പോൾ നമ്മൾ ചേച്ചി സുധീരേട്ടൻ്റെ വീട് ഇവിടെ എവിടെയെന്ന് ചോദിച്ചാൽ, അപ്പോൾ ദേ മോനെ ആ കാണുന്ന വീടാണ് സുധീരേട്ടൻ്റെ, ദേ അതാണ് അമ്മയാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അമ്മ അതിൽ നടന്നു വരികയാണ്. വന്നപ്പോൾ പുള്ളിക്കാരൻ ചേച്ചി ഇതേ സുധീറിൻ്റെ വീട് ചോദിച്ചാന്ന് പറഞ്ഞു. ആ എന്താ പറയുക ചോദിച്ചപ്പോൾ ഇങ്ങനെ, ആ ചേച്ചി ഞാനിങ്ങനെ ഇവിടെ പണിക്ക് വന്നാണ്, സുധീരേട്ടൻ എൻ്റെ ഭാര്യനെ പെണ്ണ് കാണാൻ വന്നിട്ടുണ്ടെന്ന്.
ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.